റിപ്പോർട്ടർ ടിവിയിലെ മാധ്യമ പ്രവർത്തക രാജിവെച്ച് രണ്ടു മാസത്തിന് ശേഷം സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ രീതിയിൽ പ്രചരിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ചാനലിലെ സ്റ്റാഫായ ക്രിസ്റ്റി എം തോമസിനെതിരെയാണ് താൻ ആരോപണം ഉന്നയിച്ചതെന്ന് ഒടുവിൽ മാധ്യമ പ്രവർത്തക തുറന്നു പറയുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആരോപണ വിധേയനെ സ്ഥാപനത്തിൽ നിന്നും ഉടൻ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്താനും അടിയന്തരമായി ആഭ്യന്തര അന്വേഷണം നടത്താനും ചാനൽ തീരുമാനിക്കുകയായിരുന്നു. പരാതി സ്വീകരിച്ചതിന് പുറമെ ഈ കാര്യം പോലീസിൽ അറിയിക്കുകയും ചെയ്യുമെന്നാണ് reporter T V managing director Anto Augustine വ്യക്തമാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ വളരെ അഗ്രസീവായ വാർത്തകൾ ചെയ്ത റിപ്പോർട്ടർ ടിവിയെ വെട്ടിലാക്കുന്നതായിരുന്നു ചാനലിലെ മുൻ മാധ്യമ പ്രവർത്തകയുടെ ആരോപണം. ചാനൽ ഡെസ്കിൽ ജോലി ചെയ്യുമ്പോൾ മുതിർന്ന മാധ്യമ പ്രവർത്തകനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായെന്നാണ് മാധ്യമ പ്രവർത്തക ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്നാൽ പരാതി നൽകരുതെന്ന് ചിലർ ആവശ്യപ്പെട്ടിട്ടും അതുകൊണ്ട് പരാതി നൽകിയില്ലെന്ന് മുൻ മാധ്യമ പ്രവർത്തക പറയുന്നു. തുടർന്ന് പരാതി നൽകാതെ ചെറിയ മറുപടി മാത്രം നൽകി താൻ ബ്യൂറോയിലേക്ക് മടങ്ങിയെന്നും പിന്നീട് ഒന്നര മാസത്തിന് ശേഷം മെഡിക്കൽ എമർജൻസി ലീവ് നൽകാത്തതിനെ തുടർന്ന് രാജിവെച്ചു എന്നുമാണ് കുറിപ്പിലുള്ളത്. ഇതിനിടെ രാജിവെച്ച മറ്റൊരു മാധ്യമ പ്രവർത്തക കൂടി റിപ്പോർട്ടർ ടിവിയിലെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനിൽ നിന്ന് നേരിട്ട മോശം അനുഭവത്തെക്കുറിച്ച് ഫേസ്ബുക്കിൽ തുറന്നു പറഞ്ഞിരുന്നു. ഈ രണ്ട് സംഭവങ്ങളും മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ചെയ്തു. പിന്നാലെയാണ് പൊതുസമൂഹത്തിൽ റിപ്പോർട്ടർ ടിവിയുടെ ഇരട്ട നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടായത്. പരാതി കിട്ടിയാൽ നടപടി സ്വീകരിക്കുമെന്ന മാനേജ്മെന്റിന്റെ നിലപാട് സ്വാഗതാർഹമാണെങ്കിലും ഇത്രയും ഗുരുതരമായ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ പരാതിക്ക് കാത്തു നിൽക്കാതെ നിഷ്പക്ഷമായി അന്വേഷണം നടത്തി സ്വീകരിക്കുകയാണ് റിപ്പോർട്ടർ ടി വി അധികാരികൾ ചെയ്യേണ്ടിയിരുന്നത്. ഭാവിയിൽ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കി തൊഴിൽ സൗഹൃദ പണിയിടമെന്ന പ്രതിച്ഛായ ഉറപ്പുവരുത്താൻ മാനേജ്മെന്റ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ പ്രസിഡന്റ് കെ പി റജിയും ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാളും ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെയാണ് ഇപ്പോൾ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലൈംഗിക കഥ പുറത്തു കൊണ്ടുവന്നതും ഇരയുടെ വെളിപ്പെടുത്തൽ ആദ്യം പുറത്തുവിട്ടതും റിപ്പോർട്ടർ ചാനലാണ്. ഇതോടെ റിപ്പോർട്ടർ ചാനൽ എല്ലാവരുടെയും കണ്ണിൽ കുളിർമ നൽകുന്ന വാർത്തകൾ നിരന്തരം സംപ്രേഷണം ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് അല്പം പോലും ദയ കാട്ടാതെ വാർത്തകൾ ബ്രേക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. റിപ്പോർട്ടർ ചാനലിന്റെ സത്യസന്ധമായ വാർത്തകൾ വീക്ഷിച്ചു കൊണ്ടിരുന്ന പ്രേക്ഷകർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയ വാർത്തയായിരുന്നു റിപ്പോർട്ടർ ചാനലിലെ സ്ത്രീ അനുഭവിച്ച കാര്യങ്ങളും അത് അവഗണിച്ച കാര്യങ്ങളും. രാഹുലിനെ ലൈംഗിക ദരിദ്രനാക്കി വാർത്തകൾ ചെയ്യുമ്പോൾ, സത്യം മാത്രം വിളിച്ചു പറയുമ്പോൾ ചാനൽ മുറിക്കുള്ളിലെ പീഡനം എന്തുകൊണ്ട് പുറത്തു വന്നില്ല എന്നൊരു ചോദ്യം സ്വാഭാവികമാണ്. എന്നാൽ അത് ബോധപൂർവം മറച്ചു വെച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ക്രൂശിച്ചത്. എന്നാൽ സത്യം എല്ലാ കാലത്തും മറച്ചു വെക്കാനാവില്ല എന്നതുകൊണ്ട് തന്നെ അത് സോഷ്യൽ മീഡിയ വഴി പുറത്തു വന്നു. റിപ്പോർട്ടർ ചാനലിലെ ന്യൂസ് ഡെസ്ക് സ്ത്രീകൾക്കൊട്ടും സുരക്ഷിതമല്ല എന്നാണ് ഇതിലൂടെ പറഞ്ഞു വെച്ചത്. സ്ത്രീകൾ ഒട്ടും സുരക്ഷിതരല്ലാത്ത ഡെസ്കിൽ നിന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ത്രീ പീഡന വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരുന്നതെന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഭയം തോന്നുന്ന കാര്യമാണ്.
തന്നോട് വളരെ മോശമായി പെരുമാറിയ ജീവനക്കാരനെ കുറിച്ചായിരുന്നു മാധ്യമപ്രവർത്തകയുടെ പരാമർശം. ഇതേ തുടർന്ന് സ്ഥാപനത്തിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന അവഗണന തൊട്ട് മാനസികവും ശാരീരികവുമായ പീഡനങ്ങളും തുറന്നെഴുതിയിരുന്നു. ഇതോടെ റിപ്പോർട്ടർ നൽകുന്ന സ്ത്രീ പീഡന വാർത്തയാണോ അതോ റിപ്പോർട്ടറിൽ നടക്കുന്ന സ്ത്രീ പീഡനമാണോ സത്യമെന്ന ആശയക്കുഴപ്പത്തിലായി ജനം. റിപ്പോർട്ടർ ടി വിയിൽ സഹപ്രവർത്തകനിൽ നിന്ന് ദുരനുഭവം നേരിട്ടെന്ന മുൻ വനിതാ റിപ്പോർട്ടറുടെ ഫേസ്ബുക്ക് വെളിപ്പെടുത്തലിൽ പ്രതികരണവുമായി ചാനൽ എഡിറ്റർ arun kumar ഉം ഇതിന് പിന്നാലെ രംഗത്തെത്തി. വിഷയം ഗൗരവമേറിയതാണെന്നും മുൻ സഹപ്രവർത്തകയ്ക്ക് നേരിട്ടതായി പറയുന്ന ദുരനുഭവത്തെക്കുറിച്ച് ഇനിയും അന്വേഷിക്കാമെന്നും arun kumar ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. പരാതി നൽകിയാൽ എല്ലാവിധ പിന്തുണയും നിയമ നടപടികൾക്ക് സഹായവും അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ ഈ ഉറപ്പ് വെറും കുറിപ്പിന്റെ ഉറപ്പാണെന്ന് ഉറപ്പുള്ള പരാതിക്കാരി തന്നെ വീണ്ടും രംഗത്ത് വന്നു. അത്തവണ പോസ്റ്റായല്ല, ലൈവിലാണ് വന്നിരിക്കുന്നത്. തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ആളിന്റെ പേര് വെളിപ്പെടുത്തിക്കൊണ്ടായിരുന്നു മാധ്യമ പ്രവർത്തകയുടെ ഫേസ്ബുക്ക് ലൈവ്. അതിനു പിന്നാലെയായിരുന്നു ചാനലിന്റെ നടപടി.